മലയാളം ബിഗ് ബോസ് സീസൺ സെവനിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ജിസേലും അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാല് ഭയങ്കര വേദനയാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. എനിക്കിനി ഒന്ന് കിടന്നാൽ മതി എന്ന് അനുമോൾ പറയുന്നുണ്ട്. ആഹാരം കഴിച്ചിട്ട് കിടക്കാമെന്ന് പറയുന്നുണ്ട്. ഗസ്റ്റിന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും ആഹാരം, അത് കഴിഞ്ഞിട്ട് നീ റെസ്റ്റ് എടുത്തോന്ന് ജിസേൽ അനുമോളോട് പറയുന്നുണ്ട്. ഇന്നലത്തെ ടാസ്കിന്റെ എനർജി ഇന്ന് ആർക്കും ഇല്ലാതെ ജിസേൽ അനുമോളോട് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അത് ശരി തന്നെയാണ്, ഇന്നലെ ഒരു ദിവസം നമ്മൾ അത്രയും ഓടിയതല്ലേ, ഇന്നൊരു റെസ്റ്റ് അങ്ങനെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ഏരിയയിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ടാസ്ക് തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നന്നായേനെ, എന്നാൽ നമുക്ക് റെസ്റ്റെങ്കിലും എടുക്കായിരുന്നു എന്ന് പറയുന്നുണ്ട്. എല്ലാവരും ഇപ്പോൾ ടയേർഡായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. നീ ടയേർഡായില്ലേ എന്ന് ജിസേലിനോട് അനുമോൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിസേൽ പറയും ഇല്ലയെന്ന്. ആ നിങ്ങൾക്ക് ഇന്നലെ അത്ര ഓടാനൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ഞാൻ ഫുൾ ഓട്ടമായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഭയങ്കര കാലുവേദനയാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. എന്താണെങ്കിലും നീ നന്നായി ഭക്ഷണം കഴിക്ക്, ഇപ്പോൾ ഗസ്റ്റിന് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കെന്താണെങ്കിലും തരും, നീ ആഹാരം കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുമെന്ന് ജിസേൽ അനുമോളോട് പറയുന്നുണ്ട്. ശോഭേനോട് ജിസേൽ ഒരു അഡ്വൈസ് ചോദിച്ചു. ഒറ്റയ്ക്ക് ഇൻഡിവിജ്വലായി ഗെയിം കളിക്കാനാണ് പറഞ്ഞത്. അതേപോലെ തന്നെ റിയാസിലും വന്നപ്പോഴും നമ്മുടെ ജിസേൽ പോയി ചോദിച്ചു, ആര്യനെ ഒഴിവാക്കി ഒറ്റയ്ക്ക് ഇൻഡിവിജ്വലായി കളിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജിസേൽ ഇപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.